16 കിലോ ചക്ക, രണ്ട് വട്ടം മാങ്ങ.
രണ്ട് വട്ടം മാങ്ങ. 165.
മൻസൂർ.
165 മൻസൂർ.
170. 170 യാസിൻ ഭായ്.
170.
170 യാസിൻ ഭായ്.
170 യാസിൻ ഭായ്.
16 കിലോ ചക്ക.
ഇല്ല. 170.
ഒരു മണിക്കാരെ കണ്ടുപിടിക്കാൻ.
170.
170.
170.
210. ഇൻഡിഗോ കാർഗോയിൽ പോവോ?
210, രണ്ടേകാൽ വട്ടം.
210 ഗോവിന്ദേട്ടാ.
15.
വീണ്ടും നസീർ ഒരു കൊണ്ടുപോയി 215 എന്ന് പറയണേ.
215.
215 നൗഷാദ്. 215 വിളിച്ചിട്ടുണ്ട്. 220 സഹാറ്. 220 നസീർ സഹാറ്. സഹാറിൽ കൊണ്ടുവന്നാണ് 220.
220 സഹാർ നസീർ.
230 മോമിനിക്ക. 230 മോമിനിക്ക.
ആ, 230.
230 മോമിനിക്ക.
230. അപ്പൊ എനിക്ക് വട്ടം വിളിക്കാൻ പറ്റില്ല.
വേണ്ട, ഞാൻ വിളിച്ചോളാം. 230. 235. നസീറിന് കൊടുക്കൂല മോനെ, അത് പൈസ കൊണ്ടുപോയി. 240. ചക്കക്കുരു റെഡിയാക്കോ? 240. 240 നസീറിന് കൊടുക്കൂല മോനെ എന്ന് പറയുന്നത്. പൈസ 240. 50,000 രൂപ, 50,000 രൂപ, അര ലക്ഷം രൂപ. രണ്ടര വട്ടം, രണ്ടേ മുക്കാൽ വട്ടം. 250 നസീർ. നസീർ ഒരു 250. ഒരു വട്ടം. നസീർ ഒരു മണിക്കൂർ. ഒരു വട്ടം, രണ്ട് വട്ടം. നസീർ, നസീർ കൊണ്ടുപോകും അല്ലേ? രണ്ടേ മുക്കാൽ വട്ടം. 250. 16 കിലോ ചക്ക, രണ്ട് വട്ടം വാങ്ങാം. ആ മാങ്ങ കെട്ടെടുത്തു. നസീർ വെല്ലുവിളിക്കാണ്. ചോള വേണോ, ചവണി വേണോ, കുരു വേണോ എന്നാണ് ചോദ്യം. 250. 250.
250. 250.
രണ്ടേ മുക്കാൽ വട്ടം.
രണ്ടേ മുക്കാൽ വട്ടം.
രണ്ട്.
കൊടുക്കൂല. 255.
255.
255, 255 ഒരു വട്ടം. ഫൈസൽ ഭായ് 250.
ഇത് ഞാൻ ഫൈസലും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകും. 260.
വീണ്ടും ആ ചട്ടി വെറുതെ. 260. രണ്ടുപേരും കൂടിയിട്ട്, രണ്ടുപേരും കൂടിയിട്ട് 260. ഫൈസലും അസീസിയും.
260.
ആ ലോജിസ്റ്റിക്സ് ഷഹീർ എത്തിക്കട്ടെ. 265 നൗറിൻ എത്തിക്കാട്ടെ. ഇത് ഞങ്ങൾ കൊണ്ടുപോകും. 265 രണ്ടു വട്ടം. 265 രണ്ടര വട്ടം. ആ 265 ആരുണ്ട് ദാസേട്ടിനെ തിരിച്ചു കൊണ്ടുവന്ന ചോദ്യം. 265 2.75 വട്ടം. അപ്പൊ ലേലം ഉറപ്പിക്കാൻ പോണ 2.75 വട്ടം.
2.75 വട്ടം.
265, 265 2.75. 270 അജണ്ട ലാലു.
ലാലു 270.
270, 270 രണ്ടര വട്ടം. 270 2.75 വട്ടം. മനോജേട്ടനും സുബ്രേട്ടനും കൂടെ 275.
275.
75. പഴയ പ്രസിഡന്റും പുതിയ പ്രസിഡന്റും കൂടെ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
275.
275.
275 ഒരു വട്ടം.
275 രണ്ട് വട്ടം.
275 2.75 വട്ടം.
275, 275. ചക്കയോ ചുളയോ കുരുവോ? കലം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 250 റൂയിക്കൊണ്ടും ആടാ. ഞങ്ങളുണ്ട് റൂയില്. ഒരു മീൻകാരും കാര്യമില്ല, ഞങ്ങൾ റൂയിയുണ്ട്.
280 സുബീൻ രണ്ടര വട്ടം. 2.75 വട്ടം. 2.75 വട്ടം. 2.75 വട്ടം.
280, 85 സനോജും രാജീവും കൂടെ.
20.
സുബിന് കൊടുക്കൂലെന്ന് പറയണത്. 285, 285 സനോജും രാജീവും കൂടെ.
285. 285.
280.
285 ഒരു വട്ടം.
ആ ഒരു മുന്നിക്കാരവിടെ പോയി. മൻസൂർ 295, 295.
295.
നസീറിന് ഇട്ടുകൊടുക്കൂലെന്ന് പറയണത്.
295. 300 റിയാല്.
300 നൗറിനെത്തിക്ക 300.
300.
300 റിയാല്.
300 രണ്ടേ മുക്കാൽ വട്ടം.
300 രണ്ടേ മുക്കാൽ വട്ടം.
നൗറിൻ ചക്ക തരുന്ന ആഗ്രഹം മോള് സാധിക്കാൻ പോകും. ഉറപ്പിക്കട്ടെ?
രണ്ടേ മുക്കാൽ 300.
300.
രണ്ടേ മുക്കാൽ 300.
300, 300, 300, 300.
305. 305.
305 പൈസ.
305 ഫൈസല്.
രണ്ടേ മുക്കാൽ വട്ടം. 330, 35 നൗറിൻ ഇത്തിക്കാട്ട്. 335, 335 നൗറിൻ ഇത്തിക്കാട്ട്.
335 നൗറിൻ ഇത്തിക്കാട്ട്.
ഈ ലേലം നമ്മളുടെ രണ്ടേ മുക്കാൽ ഒരു വട്ടം.
രണ്ടേ മുക്കാൽ ഒരു വട്ടം.
ഒന്ന്, രണ്ട്, 335, മൂന്ന് വട്ടം ഉറപ്പിച്ചാൽ.
ഉറപ്പിച്ചേ. എന്തായാലും ഈ ചെറിയ മോളെ ആഗ്രഹമാണ്. ആ, ഇത് പിടിക്ക്.